ആകാശം മാറും, ഭൂതലവും മാറും, ആദി മുതൽക്കേ മാറാതുള്ളത് തിരുവചനം മാത്രം. കാലങ്ങൾ മാറും, രൂപങ്ങൾ മാറും, അന്നും ഇന്നും മാറാതുള്ളത് തിരുവചനം മാത്രം.
മാന്യ പ്രേക്ഷകർക്ക് ഉണർവിന്റെ ആഘോഷങ്ങളിലേക്ക് സ്വാഗതം.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 11 മുതലുള്ള വാക്യങ്ങൾ. ധൂർത്തപുത്രന്റെ ഉപമ. ഉണർവിൻ വരം ലഭിപ്പാൻ ഞങ്ങൾ വരുന്നു തിരുസവിധേ. നാഥാ, നിന്റെ വൻകൃപ ഞങ്ങൾ വരുന്നു.
വരുവിൻ ചങ്ങാതിമാരെ, വരുവിൻ, വരുവിൻ ചങ്ങാതിമാരെ, വരുവിൻ. ഇന്നു മുതൽ ആനന്ദത്തിന്റെ ഉത്സവം ആരംഭിക്കുകയാണ്.
വരുവിൻ ചങ്ങാതിമാരെ, വരുവിൻ.
ഗമാലിയേ, നിന്നെ പോലൊരു ചെങ്ങായിയെ കിട്ടിയ ഞങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഞങ്ങളുണ്ട് നിന്റെ കൂടെ എന്തിനും ഏതിനും, എന്തിനും ഏതിനും, എന്തിനും ഏതിനും.
സമ്പന്നനായ എന്റെ പിതാവിൽ നിന്ന് എന്റെ അവകാശം ഞാൻ ചോദിച്ചു വാങ്ങി. ഇപ്പോൾ ഞാൻ സമ്പന്നനാണ്, സ്വതന്ത്രനുമാണ്, തുറന്നു വിട്ട പക്ഷിയെ പോലെ.
ഇതാണ് സ്വർഗം. വരുവിൻ സുഹൃത്തുക്കളെ, വരുവിൻ. നമുക്ക് കുടിച്ചു മതിച്ചുല്ലസിക്കാം.
ജീവിതം അതാസ്വദിക്കണം, ഭയങ്കര.
ഇതാണ് എന്റെ സ്വർഗം, ഇതാണ് എന്റെ ആനന്ദം. ഓ, എന്റെ പിതാവിന്റെ ഭവനത്തിൽ ആ വീർപ്പ് മുട്ടുന്ന അന്തരീക്ഷം ഞാൻ മടുത്ത്. ഇതാണ് എന്റെ സ്വർഗം.
ആടിത്തിമിർത്ത് ആഘോഷിക്കാം. വർത്തിക്കുമാർ വരട്ടെ.
ഞാനിത് എവിടെയാണ്? അയ്യോ, എന്റെ പണം! അയ്യോ, ഞാനിത് എവിടെയാണ്? ആരാണ് എന്നെ ഈ ചാക്കിടിപ്പിച്ചത്? അയ്യോ, എന്റെ ചങ്ങാതിമാരെവിടെ? അയ്യോ അയ്യോ അയ്യോ, എന്റെ ചങ്ങാതിമാരെവിടെ? സഹോദര, അയ്യോ, എനിക്ക് വിശക്കുന്നു. സഹോദര, സഹോദര,
ഇങ്ങോട്ട് നടക്ക് കഴുതേ.
അയ്യോ സഹോദര, സഹോദര, എനിക്ക് വിശക്കുന്നു. സഹോദര, ഒന്ന് നിൽക്കൂ. ദിവസങ്ങളായി ഞാൻ എന്തെങ്കിലും കഴിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും ആഹാരം തരാം സഹോദര.
ഇങ്ങോട്ട് മാറി നിൽക്കണോ? ഓരോരോ ശകനങ്ങൾ വന്ന് കേറിക്കോളും. വഴി മുടക്കാൻ നിനക്കൊക്കെ എന്തെങ്കിലും പണിയെടുത്ത് ജീവിച്ചു കൂടോ?
ഞാൻ എന്ത് പണിയെങ്കിലും എടുത്തോളാം, എനിക്ക് വിശക്കുന്നു സഹോദര, എന്തെങ്കിലും തന്നെ.
എങ്കിൽ എന്റെ കഴുത ഭാരത്തിൽ ക്ഷീണിതനാണ്. ഈ കഴുതയുടെ ഭാരമെല്ലാം നീ ചുമക്ക്. എന്റെ യജമാന് ഒരുപാട് പന്നിക്കൂട്ടങ്ങളുണ്ട്. അവയെ മേയ്ക്കുന്ന ജോലി ഞാൻ നിനക്ക് തരപ്പെടുത്തി തരാം.
ഈ പന്നി പോലെ ആയിക്കൊണ്ട് എന്റെ ജീവിതം. അയ്യോ, എന്റെ ജീവിതം അധപതനത്തിന്റെ പടുകുഴിയിലെത്തി. അയ്യോ, ഈ പന്നിക്കൂട്ടുകളിൽ നിന്ന് എനിക്കെന്താണ് ഒരു മോചനം നേടാൻ? അയ്യോ അയ്യോ അയ്യോ, എന്റെ മനസ്സ് പറയുന്നു എന്റെ പിതാവ് എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. പിതാവേ, എനിക്ക് തെറ്റുപറ്റി. പിതാവേ, പിതാവേ, ഈ മകനോട് ക്ഷമിക്കൂ. എന്റെ പിതാവേ, ഞാൻ എന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക് തിരിച്ചു പോകണം. അപ്പ അപ്പ മാപ്പ്, അപ്പ അപ്പ മാപ്പപ്പ.
അവൻ വഴിതെറ്റി പോയതായി ഇന്നവൻ തിരിച്ചു വന്നിരിക്കുന്നു. നമുക്ക് ആഹ്ലാദിക്കണ്ടേ? നിങ്ങൾ കൊഴുത്ത കാളക്കുട്ടിയെ കൊണ്ടുവരൂ.
ഓഹോയ് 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 ഓഹോയ്.
എന്താണ് ഇവിടെ നടക്കുന്നത്? ഇത് അനീതിയാണ് പിതാവേ, അനീതി.
മോനെ, ഈ സഹോദരൻ അവൻ തിരിച്ചു വന്നിരിക്കുന്നു. മോനെ, അവൻ വഴിതെറ്റിപ്പോയവനായിരുന്നു, അവൻ ഇന്ന് തിരിച്ചു വന്നിരിക്കുന്നു. എന്നാൽ നീ ഒരിക്കലും വഴിതെറ്റിപ്പോയിട്ടില്ല. അതിനാൽ എന്നും നീ ഈ പിതാവിനോടൊപ്പം ഉണ്ടായിരുന്നു. അതിനെ ആഘോഷിക്കാൻ മാത്രം എന്താണ് ഉള്ളത്? എന്തായാലും ഇവൻ വന്നതിന് സന്തോഷം ഞാൻ ലോകം മുഴുവൻ അറിയിക്കട്ടെ.
നീ എന്തിനു വന്നു? എന്റെ സ്വസ്ഥത നശിപ്പിക്കാൻ.
ജ്യേഷ്ഠ, ഞാൻ
എന്റെ പിതാവിന്റെ സ്വത്തിന്റെ പൂർണ്ണമായ അവകാശി ഞാനാണ്, അല്ലാതെ നിന്നെ പോലൊരു നികൃഷ്ട ജീവിയല്ല.
ശരിയാ, ഞാൻ എൻ്റെ സുഖലോലുപതയിൽ ഞാൻ ഒരുപാട് വിഷയുടെ സുഖത്തിൽ ഞാൻ എൻ്റെ ജീവിതം താന്തോന്നിയായി ജീവിച്ചു. പള്ളി ജീവിതം അനുഭവിക്കേണ്ടി വന്നപ്പോഴാണ് എൻ്റെ പിതാവിൻ്റെ ആഴമായ സ്നേഹവും എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലെ സന്തോഷവും ഞാൻ മനസ്സിലാക്കിയത്.
നിർത്തൂ, നിർത്തൂ നിന്റെ ജൽപ്പനങ്ങൾ. നീയും നിന്റെ പിതാവും. ഈ ധൂർത്തപുത്രനായ കഥ എനിക്ക് കേൾക്കണ്ട.
മക്കളെ, ഈ ധൂർത്തപുത്രനായ ഈ മകന്റെ മാത്രം കഥയല്ല ഇത്. മൂത്തപുത്രനായ നിന്റെ കാപട്യത്തിന്റെയും കൂടി കഥയാണിത്. എന്റെ ഈ ഭവനം വിശുദ്ധമാണ്, പരിശുദ്ധമാണ്. ഇവിടെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു. സ്നേഹമില്ലാത്തവർക്ക് എന്റെ ഈ ഭവനത്തിൽ സ്ഥാനമില്ല.
ഉണർവിൻ വരവേൽപ്പാൻ ഞങ്ങൾ വരുന്നു തിരുസവിധേ. നാഥാ, നിന്റെ വൻകൃപകൾ ഞങ്ങൾക്കരുളൂ.
കപടനാട്ടിക്കാർക്കെതിരെയുള്ള യേശുവിന്റെ പ്രവാചക പ്രഖ്യാപനം. നിങ്ങൾക്ക് മുമ്പേ വേശ്യകൾ, അടിച്ചമർത്തപ്പെട്ടവർ, ചുങ്കക്കാർ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കും. വഴിതെറ്റിപ്പോയവരിൽ ഒരുവന്റെയെങ്കിലും തിരിച്ചുവരവിൽ സ്വർഗം ആനന്ദിക്കും.
ആകാശം മാറും, ഭൂതലവും മാറും, ആദി മുതൽക്കേ മാറാതുള്ളത് തിരുവചനം മാത്രം.